ഇത്തവണത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞങ്ങാട് നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിലും ഒറ്റക്കെട്ടായി. നഗരസഭയിലെ നാൽപ്പതോളം ഇടത് സ്ഥാനാർത്ഥികളാണ് ബുധനാഴ്ച രാവിലെ ഒരുമിച്ചെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
December പതിനൊന്നിന് നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥികളാണ് ബുധനാഴ്ച രാവിലെ ഒത്തൊരുമിച്ചെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനവുമായാണ് സ്ഥാനാർത്ഥികൾ മുനിസിപ്പൽ ഓഫീസിൽ പത്രിക സമർപ്പിക്കാനെത്തിയത്. C P I M, C P I, I N L, R J D, N C P, J D I എന്നീ ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളും ഒപ്പം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും കൂട്ടത്തിലുണ്ടായിരുന്നു. എൽ ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായ V V Rameshan returning officer T T സുരേന്ദ്രന് മുമ്പാകെയാണ് പത്രിക നൽകിയത്. മറ്റുള്ളവരുടെ പത്രിക ആർ രോഹിൻ രാജ് കെ എ എസും സ്വീകരിച്ചു. ഇങ്ങനെ നാൽപ്പതോളം ഇടതുമുന്നണി സ്ഥാനാർത്ഥികളാണ് ഒരേ ദിവസം ഒരുമിച്ചെത്തി Kasaragod ജില്ലയിലെ തന്നെ പ്രധാന സിരാകേന്ദ്രമായ കാഞ്ഞങ്ങാട് നഗരസഭയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കാഞ്ഞങ്ങാട് നഗരസഭയിൽ വലിയ നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ അധികാരത്തിൽ ഏറ്റെടുക്കുമ്പോൾ അന്ന് നഗരസഭയുടെ ചെയർമാനായിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് സഖാവ് വി വി രമേശനായിരുന്നു. ഇത്തവണയും പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സഖാവ് വി വി രമേശന്റെ നേതൃത്വത്തിലാണ് എല്ലാ മേഖലയിലുമുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാനലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാഞ്ഞങ്ങാട് പൊതുസമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. കാഞ്ഞങ്ങാട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ള വികസന പ്രവർത്തനത്തിന് തുടർച്ചയുണ്ടാക്കാൻ, ഈ കാഞ്ഞങ്ങാട് ഇനിയും പരിഹരിക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ പരിഹരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
എൽ ഡി എഫ് നേതാക്കളായ advocate K Rajmohan, P K Nishad, advocate P Appukuttan, K V Sujatha, K Ambadi, P Prajeesh, Mayakumari, Udinur Sukumaran, L Shamsuddin, C K Nasar, C K Baburaj, C Radhakrishnan തുടങ്ങിയവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kanhangad.